വയത്തൂർ പാടശേഖരത്തിൽ കിസാൻ സർവീസ് സൊസൈറ്റിയുടെയും വയത്തൂർ പാടശേഖരത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഞാറുനടീൽ ഉത്സവം സംഘടിപ്പിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജു ഉദ്ഘാടനം ചെയ്തു. എല്ലാവരും കൃഷിയിലേക്ക് എന്ന ആപ്തവാക്യം അന്വർത്ഥമാക്കുന്ന വിധത്തിൽ നാടിന്റെ ഉത്സവമായി ഞാറുനടീൽ മാറി. കഴിഞ്ഞ രണ്ടു വർഷമായി കൃഷി ചെയ്യാതിരുന്ന വയത്തൂർ പാടശേഖരത്തിലാണ് ഇക്കൊല്ലം നെൽകൃഷി ചെയ്യുന്നത്. കിസാൻ സർവീസ് സൊസൈറ്റിയുടെയും വയത്തൂർ പാടശേഖരത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഒരു സംഘം പരമ്പരാഗത കർഷകരുടെയും പിന്തുണയോടെയാണ് ഞാറുനടീൽ ഉത്സവം സംഘടിപ്പിച്ചത്. പത്ത് ഏക്കർ വരുന്ന വയലിൽ ഇത്തവണ പൗർണമി വിത്താണ് പരീക്ഷിക്കുന്നത്. വിഷരഹിതമായ ഭക്ഷണശീലം തിരികെ വരാൻ ഇത്തരം കൂട്ടായ്മകൾ ഉയർന്നു വരണമെന്ന്, അതിന് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ സഹായവും ഉണ്ടാവുമെന്നും ഉദ്ഘാടനം ചെയ്ത് പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി പറഞ്ഞു.
ഇവിടെ കിസാൻ സർവീസ് സൊസൈറ്റിയുടെയും പാടശേഖര സമിതിയുടെയും കൃഷിയെ സ്നേഹിക്കുന്ന പൊതുപ്രവർത്തകരുടെ എല്ലാം ഒരു കൂട്ടായ്മ ഇവിടെ രൂപപ്പെട്ടത് വളരെ അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള കൃഷി കൂട്ടായ്മകൾ വ്യാപകമായി ഉണ്ടാവുകയും വീണ്ടും നമ്മൾ കൃഷിയിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയും നമുക്കാവശ്യമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ ഈ മണ്ണിൽ തന്നെ വിഷരഹിതമായി ഉൽപ്പാദിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ആ ഒരു സംസ്കാരത്തിലേക്ക് നമുക്ക് നടന്നെടുക്കാൻ ഇത്തരം നീക്കങ്ങൾ കൊണ്ട് സാധിക്കും. നെൽകൃഷി ലാഭകരമല്ല എന്നുള്ളതാണ് പലരും ഇതിൽ നിന്ന് പുറകോട്ട് പോകാനുള്ള കാരണം. അപ്പോൾ സംഘ കൃഷിയിലൂടെ എല്ലാവരും ചേർന്ന്, കുഞ്ഞേട്ടനോട് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും സംഘമായിട്ടാണ് ചെയ്യുന്നത്. ഒരാൾക്ക് തന്നെ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മുടെ കർഷക സംഘടിത ശക്തിയോടുകൂടി നമ്മൾ ആ പ്രതിസന്ധികളെയൊക്കെ മറികടക്കുകയാണ്. അതിന് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ പിന്തുണയും നിങ്ങൾക്കുണ്ടാകും.
വാർഡ് മെമ്പർ രതി ഭായ് ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. ഉളിക്കൽ കൃഷി ഓഫീസർ ജിസ് മരിയ കാർഷിക പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. Augustine Vengarakunnel, K V Govindan, C K Vijayan, K V Jacob, P V Joseph തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Irikkur.